എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇവിടെ ഇതാ കുഴി കുത്തുകയാണ് മക്കളെ. ഇവിടെ ഒരു റിങ് വെക്കാനായിട്ട് കണ്ടോ, അവിടെ അതിലൊരു റിങ് ഇറക്കി വെക്കാനാണ്. റിങ് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ ഇവിടെ കെട്ടി കിടക്കണ വെള്ളങ്ങളൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ട് ഇതിൽ കൂടെ ആ റോട്ടിലേക്കുള്ള പൈപ്പിൽ കൂടെ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെയ്യിക്കുകയാണെന്ന് നമുക്കറിയില്ലല്ലോ, അറിവുള്ളവർ പറയണു. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യണു. ഇവിടെയൊക്കെ ഇരുന്നിരുന്ന ചാക്കുകളില്ലേ മക്കളെ, ഇവിടെ നിറയെ ചാക്കുകൾ. ആദ്യ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഈ വഴി. ഇവിടെയൊക്കെ നിറയെ ചാക്കുകളായിരുന്നു. ഈ ചാക്കിലൊക്കെ ഇത് ഇതേ മെറ്റലായിരുന്നു, ബേബി മെറ്റൽ എന്ന് പറഞ്ഞ കുഞ്ഞിയ മെറ്റലുകൾ. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ മക്കളെ അമ്മ ഈ ചാക്ക് കെട്ടുകൂടിയിരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ അമ്മ കൊണ്ടുപോയിക്കണ കുപ്പിയും പാട്ടിയും ഓലക്കൊടിയും ഈർക്കിളിയും ചട്ടിയും മുട്ടയും കുണ്ടനൊക്കെ എടുത്ത് മാറ്റി, ഒക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ബേബി മെറ്റൽ ഞാൻ ഇവിടെ അങ്ങോട്ട് ഇട്ട് നമുക്ക് ഇങ്ങോട്ട് കിടക്കാനുള്ള വഴി ഞാൻ ക്ലിയർ ആക്കിയിട്ട് മക്കളെ. ഇന്നലെ നല്ല പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടാ. അപ്പം നനഞ്ഞ് കിടക്കണ കണ്ടോ, നല്ല മഴയായിരുന്നു. ഇതെൻ്റെ കയ്പ്പക്ക കയ്പ്പക്കായ പടർന്ന് വരുന്നുണ്ട്. ഈ കയ്പ്പക്ക പടർന്ന് പോകാൻ ഞാനിതാ ഇങ്ങനെ വള്ളി കെട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ പയറൊക്കെ പൂവിട്ടു മക്കളെ, പയറ് പൂവിട്ടു, പയറ് ഇതാ പയറൊക്കെ പൂവിട്ടു മക്കളെ. എനിക്ക് പയറ് ഉപ്പേരിക്കലത് കിട്ടുമോ ദൈവത്തിനറിയാം. ഇതെവിടെയൊക്കെ ഞാൻ നിരത്തി അങ്ങ് ഇവിടം വരെ അങ്ങ് നിരത്തി. എന്നിട്ട് ഇവിടെ അങ്ങനെ നിരത്തി. എൻ്റെ മത്തങ്ങ നോക്കൂ, എൻ്റെ മത്തങ്ങ ഇതേ മുകളിലേക്ക് പടർന്നു കൊണ്ട് പോവുകയാണ്. പിന്നെ നമ്മുടെ ഈ മാങ്ങയൊക്കെ അവർ വന്ന് പൊട്ടിച്ചു കൊണ്ടുപോയി മക്കളെ. എനിക്ക് കുറച്ച് മാങ്ങ തന്നു വിട്ടവർ, ഇല്ലാന്ന് പറയാൻ പാടില്ലല്ലോ. കണ്ടോ? അപ്പോൾ ഈ കൊല കൊലയായി നിൽക്കണ മാങ്ങ എനിക്ക് പ്രതിഷ്ഠ ദിനത്തിന് അരങ്ങിടുമ്പോൾ അവിടെയൊക്കെ വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അതൊക്കെ അവർ പൊട്ടിച്ചുകൊണ്ടുപോയി. എന്നാലും അതിൻ്റെ ഉള്ളിൽ അവർ കാണാണ്ട് മറിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് കിട്ടും, ഞാൻ പൊട്ടിക്കും. ഇതാ കുട്ടിയമ്മ, കുട്ടിയമ്മേ, കുട്ടിയമ്മേ, കുട്ടിയമ്മയ്ക്ക് ചെവിയൊന്നും അങ്ങനെ കേൾക്കില്ല. അരി ഇതാ വാർത്ത് വെച്ചിരിക്കണു പണ്ടത്തെ രീതിയിൽ കണ്ടോ, വാർത്ത് വെച്ചിരിക്കണത് കുട്ടിയമ്മ. കുട്ടിയമ്മക്ക് ചെവിയൊന്നും കേൾക്കാനില്ല. അപ്പം ഇതൊക്കെയാണ് അവസ്ഥ മക്കളെ. ഇവിടെയൊക്കെ കാടും പടലും പുല്ലും വളർന്ന് നിൽക്കുക. എൻ്റെ പറമ്പിൽ നിന്ന ചേമ്പുകൾ അതൊക്കെ ഇതൊക്കെ ഞാൻ വലിച്ചു കോരാ കളഞ്ഞു. ഒരു ചേമ്പ് പോലും എനിക്ക് തിന്നാൻ കിട്ടണില്ല. പിന്നെ എനിക്ക് കിട്ടണത് എന്താ വെച്ചാൽ ഈ തണ്ടാണ്. ഈ തണ്ടെടുത്തിട്ടാണ് ഞാൻ കറി വയ്ക്കുക. അപ്പം അപ്പുറത്തേക്ക് വലിച്ച് ഞാൻ അങ്ങോട്ട് കളഞ്ഞു. ഇത് എവിടെ കൊണ്ട് കളഞ്ഞാലും ഉണ്ടാവും. കിഴങ്ങ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ നന്നായി താത്തി പൊലി കൂട്ടി മണ്ണ് പൊലി കൂട്ടി വെക്കണം. അപ്പോഴേ കിഴങ്ങുണ്ടാവുള്ളൂ. വെറുതെ മാന്തി വെച്ചാലൊന്നും ഉണ്ടാവില്ല. ഭാഗ്യത്തിന് എന്താ എനിക്ക് ഇത് ചേമ്പ് തണ്ടെടുത്തിട്ട് ഉപ്പേരിക്ക് വയ്ക്കാൻ പറ്റുമല്ലോ. എൻ്റെ പയറ് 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 പോവാനായിട്ട് ഞാൻ പയറിന് പടർന്നു പോകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചതാണ് ഈ ഒരു പട്ട. ഇതിൻ്റെ മുകളിലേക്ക് പോയിക്കൂടെ പയറേ, ഇതിങ്ങനെ പടർന്നു പോടാ നീ, നീ ഇത് പടർന്നു പോയിട്ട് വേണം എനിക്ക് പയറ് പൊട്ടി ഉപ്പേരി വയ്ക്കുക. എന്നിട്ട് മാമുണ്ണ.
ചെട്ടി പോട്ടെ. ഈ കോപ്പക്കായ എന്നുണ്ടാവുക ദൈവമേ. കുമ്പളങ്ങ മത്തയുടെ പോലെ അങ്ങോട്ട് വളരുന്നില്ലേ? ഉണ്ടോ? അതങ്ങനെ മൂന്ന് ഇതളായി നിൽക്കുന്നതാണ്. അതിന് കൊടി വരുന്നില്ലല്ലോ ദൈവമേ. ഉള്ളിൽ കൊടി വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ മത്തയുടെ പോലെ അങ്ങോട്ട് പെട്ടെന്ന് വളരുന്നില്ല. അപ്പോൾ അപ്പുറത്തെ ആൾക്കാർ മാങ്ങ പൊട്ടിച്ചിട്ട് അമ്മയ്ക്ക് തന്ന മാങ്ങയാണ് ഈ ഇരിക്കുന്നതൊക്കെ കേട്ടാ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കുഞ്ഞ മാങ്ങ എടുത്തു അമ്മ ഇന്ന് കൂട്ടാൻ വെക്കണ്ടേ. അപ്പോൾ ആ മാങ്ങ എടുത്ത് ദേ അരിഞ്ഞു വെച്ചു കേട്ടാ, കണ്ടുവാ. അപ്പോൾ ഇത് നമ്മുടെ മീനാണ്, മീൻ. പിന്നെ അതിലേക്ക് ഇടാതെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പിന്നെന്താ ദാ ഇഞ്ചി, ചുവന്നുള്ളി, കൊച്ചുള്ളി, ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നല്ലൊരു മീൻ കറി ഉണ്ടാക്കാം. ഇന്ന് അതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പപ്പടമുണ്ട്, മീൻ കറിയും പപ്പടം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേനെ ഞാൻ അടുപ്പത്തേക്ക് അങ്ങോട്ട് കണ്ടോ അരപ്പ് കൂട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അരപ്പെന്ന് പറഞ്ഞാൽ നാളികേരം, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം ചോറ് ചേർത്തി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് തിളച്ചിട്ട് വേണം നമുക്ക് ഈ വക വസ്തുക്കളൊക്കെ അതിലേക്ക് ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതാവണമെങ്കിൽ തീ കത്തണം. തീ കത്തണേ ഇല്ല. ഞാൻ അപ്പോൾ തീ കത്തിക്കട്ടെ മക്കളെ.